അസ്സലാമു അലൈക്കും, ഞാൻ Naji. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികൾക്ക് ഇപ്പോൾ ഈ ഒരു ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തണുപ്പും മഞ്ഞൊക്കെ കുറഞ്ഞു കുറയുന്ന ടൈമിലാണ് നമ്മളെ ചെടികൾക്ക് കീടങ്ങളാണെന്നുണ്ടെങ്കിലും രോഗങ്ങളൊക്കെ കൂടുന്ന ഒരു ടൈം കേട്ടോ. അതിനനുസരിച്ചിട്ട് നമ്മൾ ഫംഗസൈഡൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഓപ്പൺ പ്ലേസിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒക്കെ റീപോട്ടിങ് ടൈമിൽ എന്തൊക്കെ കെയർ ചെയ്ത് കൊടുക്കേണ്ടത്, വെള്ളം എങ്ങനെയാണ് നനച്ചു കൊടുക്കേണ്ടത്, പിന്നെ നമ്മൾ എന്തൊക്കെയാണ് നമുക്കതിന് കെയറിങ്ങും മെയിൻ്റെനൻസൊക്കെ എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഓർക്കിഡ് ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസും പിന്നെ അതുപോലെ നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നതൊക്കെ ഞാൻ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ടുള്ള നമ്മുടെ ഓർക്കിഡ് ചെടികളാണ്. ലീഫൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ലീ നന്നായിട്ട് ആവശ്യത്തിന് വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വെയിലത്തിരിക്കണ വെയിൽ നല്ലതായിട്ട് കൊള്ളുന്ന ഒരു ചെടിയുടെ ലീഫിൻ്റെ കളറ് നല്ല ഗ്രീ പിന്നെ ഗ്രീൻ ആപ്പിളിൻ്റെ കളറാട്ടോ. പിന്നെ ഒരുപാട് ആളുകളുടെ ഒരു ഡൗട്ടുണ്ട്, ഇതേപോലെ മുട്ടിൽ ഇങ്ങനെ വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ വിരിയാതെ ആ മുട്ട അങ്ങനെ കൂമ്പി പോവുകയാണെന്നുള്ളത്. അപ്പം നമുക്ക് പൂക്കാൻ നമുക്ക് ചെടികളിൽ ധാരാളം നൈട്രജൻ ആവശ്യമാണ്. അപ്പം നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറുകളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ചെടിയിൽ എന്തൊക്കെ കൊടുത്തു എന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിനനുസരിച്ചിട്ടും നമ്മൾ ഓർഗാനിക്കിൻ്റെ ഇടയിൽ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ എന്തെങ്കിലുമൊക്കെ മാറി മാറി കൊടുക്കുക. ആവശ്യത്തിന് നല്ല വളം വേണ്ട ചെടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇതേപോലുള്ള മുട്ടുകളൊക്കെ കൂമ്പി പോയിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ നമ്മൾ അതിനുള്ള നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടിയിൽ ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമുക്ക് നല്ല ചൂട് കൂടിയ ടൈം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കുക. നന്നായിട്ട് ഹോസൊക്കെ വെച്ച് ചെടി നനയുന്ന രീതിക്ക് ഒരു ടൈമിലെങ്കിലും നമ്മളൊന്ന് വെള്ളം നനച്ചു കൊടുക്കുക. എപ്പോഴും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ രാവിലെ വെള്ളം നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ തന്നെ നന്നായിട്ട് ചൂടൊക്കെ വെയിലൊക്കെ കിട്ടുന്ന ഏരിയയിലുള്ള പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഒരു രണ്ട് മണിക്ക് ശേഷം നമ്മളൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. എന്നാൽ നമ്മുടെ ഒരു പരിധി വരെ ഇല പൊള്ളിക്കുക. പിന്നെ അതേപോലെ ചെടിയിൽ റൂട്ടൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, സ്റ്റെമ്മ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും നന്നായിട്ട് വെള്ളം കിട്ടാത്ത പ്ലാന്റ്സിൻ്റെ സ്റ്റെമ്മൊക്കെ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിട്ടിരിക്കും. പിന്നെ അതേപോലെ സ്റ്റെം ലീഫൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് മഞ്ഞ കളറായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞ് വീഴുകയും ചെയ്യും. അപ്പം നമ്മൾ ഇതേപോലെ ആ ഒരു ചൂട് കൂടുന്ന ഒരു ടൈമുണ്ടല്ലോ, രണ്ട് മണി മൂന്ന് മണി ടൈമിൽ നന്നായിട്ട് തന്നെ ഒന്നും കൂടി ഓസൊക്കെ വെച്ചിട്ടൊന്ന് നനച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ ചകിരിയുടെ നമ്മൾ വെയിലത്തും മഴയത്തും വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ചകിരിയുടെ കണ്ടൻറ്റൊക്കെ നമ്മൾ പോട്ടിംഗ് മീഡിയത്തിൽ നിന്ന് ഒഴിവാക്കുക.
നന്നായിട്ട് ചാർക്കോളും അതേപോലെ ഓടിൻ്റെ കഷ്ണം മാത്രം ഇട്ട് പോട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ഒരു ടൈറ്റ് പോട്ടിങ് കൊടുക്കുക. ചെടി മുകളിൽ വെച്ചിട്ട് തന്നെ പോട്ട് ചെയ്യുക. റൂട്ട് ഭാഗം കവർ ചെയ്യാതെ റൂട്ട് ഭാഗം നമുക്ക് കാണുന്ന രീതിക്ക് ഒരു ടൈറ്റ് കൊടുത്ത് പോട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഏതൊരു പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിലും റീപോട്ടിങ് ടൈമിൽ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നല്ലൊരു ടൈറ്റ് പോട്ടിംഗ് ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടി വേര് പിടുത്തം കിട്ടും. പിന്നെ നന്നായിട്ട് ചെടി വേരൊക്കെ പിടിച്ചിട്ടുള്ള ഒരു ചെടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വെയിലിനനുസരിച്ച് മാറ്റി കൊടുക്കരുത്. ഒരു ആറ് മാസം ഏത് ഏരിയയിലാണോ നമ്മുടെ പ്ലാന്റ്സ് ഒരു സേഫായിട്ട് ഇരിക്കുന്നത്, നല്ല ഹെൽത്തി നമുക്ക് കാണാൻ പറ്റുന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ഏരിയയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. അവിടെ നിന്ന് ചെടി നന്നായിട്ട് ഹെൽത്തിയൊക്കെ ആയി ഇരിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണെങ്കിൽ ഇവിടെ വെക്കണ്ട, നമ്മൾ വേറൊരു ഏരിയക്ക് മാറ്റി വെക്കുക. ചില ആ ഏരിയയിൽ മാറ്റി വെക്കുമ്പോൾ പിന്നെ നമുക്കൊരു പൂക്കണ ഒരു ടൈം കഴിയും. ഒരു ആറ് മാസം എങ്ങനെയായാലും നമുക്കത് പൂക്കാനുള്ള ടൈം വേണ്ടി വരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കൊടുക്കാതിരിക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് നല്ല വെയിൽ വേണ്ട സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ ഹാങ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഹാങ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞു ചകിരിയുടെ കണ്ടൻറ്റൊക്കെ ഒഴിവാക്കുക എന്നുള്ളത്. നമ്മുടെ ചെടി വേരൊക്കെ പിടിച്ചിട്ടുണ്ടാവും ചകിരിയിൽ. ഒരു ആറ് മാസമേ നമ്മുടെ ചകിരിക്കൊരു ലൈഫുള്ളൂ. അപ്പം നമ്മുടെ ചകിരി ഇങ്ങനെ ദ്രവിക്കണതിനനുസരിച്ച് നമ്മുടെ ചെടിയിൽ വന്നിട്ടുള്ള റൂട്ടൊക്കെ ഡെഡായി പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടി ഇങ്ങനെ ഒരു ഹെൽത്തി നിൽക്കുക കാണാതെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ നിൽക്കണ കാണാൻ പറ്റും. നമ്മളെന്നും വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്, എന്നും ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട്, പക്ഷേ ചെടിക്കൊരു ഗ്രോത്തും കാണില്ല. രണ്ടും മൂന്നും വർഷമൊക്കെ അതേപോലെ ഇങ്ങനെ നിൽക്കും നമ്മളെ ചെടി ഉണങ്ങിപ്പോവാതെ. പിന്നെ നമ്മൾ പറയും നമ്മളെ ചെടി പൂക്കണില്ല എന്ന്. അത് നല്ലൊരു റൂട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിൽ നമുക്ക് ചെടിയുടെ ഹെൽത്തിനാണെങ്കിലും പിന്നെ അതേപോലെ നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറൊക്കെ നമ്മളെ ചെടിയിൽ ഒബ്സർവ് ചെയ്യാനുള്ള കഴിവ് കിട്ടുള്ളൂ. അപ്പം നമ്മളെ ചെടി ഒരു അനക്കും കാണാതെ ഒരേപോലെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഏതെന്ന് വെച്ചാൽ നമ്മൾ സീവീഡാണ്. ഞാൻ പറഞ്ഞു രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ഒരു ഫെർട്ടിലൈസറാണ്. പിന്നെ ചെടിയിൽ പെട്ടെന്നുള്ള ഗ്രോത്ത് കാണും. പിന്നെ നല്ലൊരു ഓർഗാനിക്കായിട്ടുള്ള ഒരു ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസറാണ്. നമ്മുടെ ഒരു കടൽ പായലിൽ നിന്ന് പുളിപ്പിച്ചിട്ടുള്ള ഒരു സത്താണിത്. ഇത് നമുക്ക് ചെടിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഒരു ലീഫാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കളർ കിട്ടും. പിന്നെ ചെടിയിൽ സ്റ്റെമ്മൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഉഷാറുള്ള സ്റ്റെമ്മായി കിട്ടും. പ്ലാ ലൈഫും പ്ലാന്റൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. സീവീഡ് നമുക്ക് അത്രയും നല്ലതാണ്. ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ സീവീഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളൊരു വൺ ലിറ്ററിൽ ഒരു പത്ത് മില്ലിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു കറുപ്പ് കളറുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അത് നമ്മൾ നം ചെടിയിൽ നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു രാവിലെ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ രാവിലെ വെള്ളമൊക്കെ നനച്ചതിന് ശേഷം വൺ ആൻഡ് ഹാഫ് അവറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് വെയിലത്ത് കുറച്ച് പ്ലാന്റുകളൊക്കെ റീപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ടവർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്ലാന്റുകളൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നെജിയുടെ പ്ലാന്റ്സുകളൊക്കെ വെയിലത്താണ് ഇരിക്കുന്നത്, എന്താണ് എന്നൊക്കെ ചോദിക്കുന്നത് ഒരുപാട് കമൻസ് നമുക്ക് വരാറുണ്ട്. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുമ്പോൾ നമ്മളോട് അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പം അത് ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് തന്നെ ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ വെച്ചിട്ടാണ് കെട്ടി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പോട്ട് ചെയ്ത പാട് വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഇല ദിവസമൊക്കെ നമ്മൾ ആ ഇലകളൊക്കെ ഒന്നിങ്ങനെ കൊഴിയും. അങ്ങനെ കൊഴിഞ്ഞു വെച്ചിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പിന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു മുളകൾ ഇങ്ങനെ നമ്മളെ സ്റ്റെമ്മിൽ വരും. പിന്നെ അതേപോലെ നല്ലതായിട്ടുള്ള ഗ്രീൻ റൂട്ടൊക്കെ വന്ന് ചെടി കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമുക്ക് വേര് പിടുത്തം കിട്ടി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഷൂട്ടുകൾ വരും. ഇപ്പോൾ ഏകദേശം ഈ ഒരു പ്ലാന്റ്സൊക്കെ വെച്ചിട്ട് ഒരു മാസമായി. പ്ലാന്റുകളൊക്കെ എല്ലാതും പിടിച്ചിട്ടുണ്ട്, ഒന്നുപോലും നമുക്ക് നശിച്ചിട്ടില്ല. നമുക്ക് റൂട്ടൊക്കെ വന്ന് നമ്മൾ റൂട്ട് ഭാഗം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മൾ വൈറ്റ് റൂട്ടൊക്കെ വന്ന് ചെടി നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഏരിയയിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് വെച്ചാൽ അവിടെ തന്നെ നമ്മൾ നിർത്തി ഒന്ന് കയർ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇത് ചകിരി നാര് വെച്ചിട്ടാണ് റീപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളതിൽ പെട്ടെന്ന് വേര് പിടുത്തം ചെയ്യും ചെയ്യും. ഈ നമ്മൾ വെള്ളമൊക്കെ നനച്ചു കൊടുക്കുമ്പം ആ നാരിൽ നമുക്കൊരു ഈർപ്പം കിട്ടും ചെയ്യും കേട്ടോ. അതുപോലെ നമ്മുടെ പ്ലാന്റിലൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുന്നതിന് ഇതുപോലെ തന്നെ നമ്മൾ ഫംഗസൈഡും കൊടുക്കുക. നമ്മൾ സാഫ് പോലുള്ള ഫംഗസൈഡ് മാസത്തിൽ ഒരു വട്ടം നിർബന്ധമായിട്ട് നമ്മൾ ചെടിയിൽ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ചെടികൾക്ക് രോഗം കൂടുന്ന ഒരു ടൈമാണ് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ്. പിന്നെ നമ്മുടെ ചെടിയിലൊക്കെ മുട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈമാണ് നമുക്കിപ്പോൾ നന്നായിട്ട് ഈ ഒരു വെയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ മുട്ടുകളൊക്കെ കീടങ്ങൾ ഡാമേജ് ആക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഓപ്പൺ പ്ലേസിൽ വെച്ചിട്ടുള്ള ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ മദർ പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലൊന്നും ചകിരിയുടെ മീഡിയം നമ്മൾ ഇട്ടിട്ട് തന്നെ ഇല്ല. നമ്മൾ ഡയറക്റ്റ് വെയിലത്തും മഴയത്തും വെക്കാൻ ഉദ്ദേശിച്ച പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ ചാർക്കോളും കരിയും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പ്ലാന്റുകളൊക്കെ കുഞ്ഞു കുഞ്ഞു മുളകളൊക്കെ വന്ന് സ്റ്റെമ്മിലൊക്കെ നമ്മൾ കിക്കീസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാന്റുകൾ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റണം നമുക്ക് ഇതിൻ്റെയൊക്കെ വളർച്ചകൾ നമ്മൾ പൂക്കാറായിട്ടുണ്ടോ, അതേപോലെ നമുക്ക് പുതിയ പ്ലാന്റുകൾ സ്റ്റെമ്മുകളൊക്കെ കാണുമ്പം നമുക്ക് അതിനനുസരിച്ചുള്ള ഫെർട്ടിലൈസറുകൾ നമ്മൾ മാറി മാറി നമ്മൾ ചെടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ചെടിയുടെ ഹെൽത്ത് നോക്കിയിട്ട് നമ്മൾ ഫെർട്ടിലൈസറുകൾ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമുക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ധാരാളം പൂക്കാനുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ ചെടിയിൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പരിധി വരെ നിങ്ങൾ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറുകൾക്ക് നമ്മുടെ ഓർക്കിഡ് ചെടികൾ കുറച്ച് കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നമ്മൾ ചെടിയിൽ കൊടുക്കുമ്പോൾ ആ ഒരു ഗ്രോത്ത് കാണാൻ പറ്റും. പക്ഷേ പിന്നെ നമ്മളെ ചെടികളത് നശിച്ച് നശിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എന്തൊക്കെ വളങ്ങളാണ് നമ്മൾ ചെടിയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അതിനനുസരിച്ചിട്ടുള്ള ചെടി വളങ്ങൾ നമ്മൾ ചെടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെടിയിൽ വളങ്ങൾ കൊടുത്ത് നമ്മൾ ചെടിയിൽ കൊല്ലാതിരിക്കുക കേട്ടോ.
ചെടിയിൽ പിന്നെയും പിന്നെയും നമ്മൾ നൈട്രജൻ അടങ്ങിയിട്ട് ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും പൂക്കാനുള്ള ഫെർട്ടിലൈസർ ആയിരിക്കും നമ്മൾ തേങ്ങാ വെള്ളം പുളിപ്പിച്ചത്, അതേപോലെ ചാണകവെള്ളം അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ചെടിയിൽ നമ്മുടെ ആ മീഡിയത്തിൽ അതൊക്കെ പറ്റിപ്പിടിച്ച് ചെടിയിൽ കീടങ്ങളാണെന്നുണ്ടെങ്കിലും ചെടിയിലെ റൂട്ടുകളൊക്കെ വന്നിട്ടുള്ള റൂട്ടുകളൊക്കെ ഡെഡായി പോകാനും കേടായി പോകാനൊക്കെ ഉള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിക്ക് നമ്മളെന്ത് ഫെർട്ടിലൈസറാണ് കൊടുത്തിട്ട് ചെടിയിലൊരു ഹെൽത്ത് നമുക്ക് കാണാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾക്ക് ഷുവറായിട്ട് ആ ഒരു ഫെർട്ടിലൈസർ തന്നെ മാറി മാറി കൊടുക്കാം. എല്ലാ വീഡിയോസും കണ്ടിട്ട് അതൊന്നും നമ്മൾ ചെടിയിൽ പരീക്ഷിക്കാതിരിക്കുക കേട്ടോ, അത്രയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ കുറിച്ച് ഇനി വല്ല ഡൗട്ട്സും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഈ ഞാൻ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ മെയിൻ്റെനൻസും കെയറിങ്ങും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിലും ആഫ്റ്റർ കെയറിങ് അറിയണമെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്നെ വിളിച്ച് അന്വേഷിക്കാം. ബിസി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ ഫോട്ടോസൊക്കെ വെച്ച് നമുക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിൽ ഞാനത് ഡീറ്റെയിൽഡായിട്ട് തന്നെ നോക്കിയിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പം ഇൻഷാല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.